എൻ്റെ പേര് ഷാലിറ്റ് ഷാജി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച സ്റ്റുഡൻ്റാണ്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് യു കെ പോയിട്ട് ജോലി ചെയ്യുക എന്നുള്ളത്. പക്ഷേ അതിനുശേഷം ഞാൻ ഉടനെ പരീക്ഷയൊക്കെ എഴുതി. എന്നാൽ എനിക്ക് പരീക്ഷയിൽ അതിന് വേണ്ടത്ര മാർക്കൊന്നും കിട്ടിയില്ല. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എൻ്റെ കൂടെയുള്ളവർക്കെല്ലാം കിട്ടി, എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല. വലിയ ആഗ്രഹിച്ച് പാസ്പോർട്ടൊക്കെ എടുത്തു, പക്ഷേ ഇനി എനിക്ക് എന്താ ഒന്നും പറ്റുന്നില്ല. പിന്നെയും വീട്ടുകാരുടെ നിർബന്ധക്കാരും പിന്നെയും പരീക്ഷ എഴുതി. പക്ഷേ എനിക്ക് പിന്നെയും വേണ്ടത്ര സ്കോറ് കിട്ടാണ്ട് പോവുമായിരുന്നു. അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒന്നും കിട്ടത്തില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന്. അപ്പോഴും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞുകൊണ്ട് പോയേക്കാന്ന് കരുതി അങ്ങനെ കൃപാസനത്തിൽ വന്നു. ഞാൻ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോയി. ഞാൻ എന്നും ഉടമ്പടിയുടെ ഇവിടുന്ന് പറഞ്ഞ പോലെ അഞ്ചരക്കേറ്റ് പ്രാർത്ഥിക്കുകയും നീലത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടിയ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ സാലറി ഒന്നും കിട്ടാതെ വെറുതെ എക്സ്പീരിയൻസിന് വേണ്ടി വർക്ക് ചെയ്യുമായിരുന്നു. ഒന്നും കിട്ടുന്നില്ല. അവിടുന്ന് നല്ല പണി എടുപ്പിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചൊവ്വാഴ്ച ദിവസമാണ് എനിക്കൊരു ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂവിൽ പെട്ടെന്ന്, പക്ഷേ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. എൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോഴത്തേനും സമയം കഴിഞ്ഞു പോയിരുന്നു. എന്നാൽ അതിലൊരാളുടെ മാറ്റി ഞാനൊരു ബി എസ് സി നേഴ്സ് ആയതുകൊണ്ട് എൻ്റെ ആപ്ലിക്കേഷൻ എടുക്കുകയും അങ്ങനെ എന്നോട് പെട്ടെന്ന് പറഞ്ഞു ഇൻ്റർവ്യൂവിന് റെഡി ആവണമെന്ന്. ഞാനാണെ ഡ്യൂട്ടിയുടെ സമയത്ത് വരുന്നു, ഒന്നും അറിയത്തില്ല, ഒന്നും പഠിച്ചിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു പറ്റ കുറേ ക്വസ്റ്റ്യൻ അയച്ചു തന്നു, ഇതൊക്കെ പെട്ടെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ എങ്ങനെ ഇത്രയും ക്വസ്റ്റ്യൻ പഠിക്കുന്നത്? അപ്പം എന്നോട് പറഞ്ഞു പറ്റുന്ന പോലെ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചുമ്മാ ഓടിച്ചൊന്ന് വായിച്ചു നോക്കി. അങ്ങനെ ഇൻ്റർവ്യൂ വന്നു. അതിൽ ക്വസ്റ്റ്യനായിട്ടൊന്നും എന്നോട് ചോദിച്ചില്ല, എൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവരാകെ എന്നോട് ചോദിച്ചു ഡേ ഡ്യൂട്ടി ആണോ നൈറ്റ് ഡ്യൂട്ടി ആണോ ഇഷ്ടം. ഞാൻ പറഞ്ഞു ഏതാണേലും എനിക്ക് കുഴപ്പമില്ല, ചെയ്യാം. അങ്ങനെ പറഞ്ഞു രണ്ട് ദിവസം എടുക്കും ഇൻ്റർവ്യൂയുടെ റിസൾട്ട് കിട്ടാൻ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു, എനിക്ക് മെസ്സേജ് വന്നു ഇൻ്റർവ്യൂവിൽ ഞാൻ സെലക്ട് ആയി എന്ന് പറഞ്ഞു. എന്നാൽ അതിനു വേണ്ടി കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ അതും ശരിയാവും തോന്നുന്നില്ല. പക്ഷേ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുകയും അങ്ങനെ അതും ഞങ്ങളുടെ ഉമ്മയും ശരിയായി. പിന്നെ പിന്നെ എനിക്ക് ഓരോ തടസ്സങ്ങളായിരുന്നു എൻ്റെ പേപ്പർ വർക്കിന് വേണ്ടി ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് യു കെ എൻ ആർ എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റിന് വേണം, അപ്പോൾ അത് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ കോളേജിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കോളേജുകാർക്കൊന്നും ചെയ്യാനില്ല, അവർക്കാർക്കും ഇതുവരെ ഒരു ഇതും കിട്ടില്ല, അപ്പോൾ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ അവിടെ ചെന്നു.
മാതാവ് തന്നെ അവിടെ ഉണ്ടെന്ന് തോന്നി. കാരണം അവിടെ ഒരു ചേട്ടൻ ഞങ്ങളെ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ആ ചെന്ന അന്ന് തന്നെ എനിക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അങ്ങനെ ആഴ്ച ഓരോ ആഴ്ചകൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി വന്നു. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ എന്തിന് പാസ്പോർട്ട് എടുത്തു എന്ന് ചിന്തിച്ച ആ എൻ്റെ പാസ്പോർട്ടിൽ മാതാവ് യു കെയുടെ വിസ അടിച്ചു. ഈ വരുന്ന ബുധനാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. എല്ലാം തന്ന മാതാവിന് ഒരായിരം നന്ദി. ഞാൻ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒരു നേരം എടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാനും എൻ്റെ അമ്മയും ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പത്ത് പൊതി ചോറ് കെട്ടി പാവപ്പെട്ട അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ചോറ് കൊടുക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ഈ ഒരു ഉടമ്പടിയിലൂടെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ ഞാൻ മൂലം കുറച്ച് പേർക്ക് കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ അറിയാനും ഇങ്ങനെ ഞാൻ പോയി പ്രാർത്ഥിച്ചു. അവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നും അവർ പ്രാർത്ഥിക്കുമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. എല്ലാം തന്ന മാതാവിന് നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ മുൻപിൽ ഷാലറ്റ് ഷാജി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഈ അൾത്താരയിൽ ഓരോ ദിവസവും അനേകം യുഗ യുവതി യുവാക്കൾ തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കാറുണ്ട്. ഇവരൊക്കെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഇവർ വലിയ ദൈവാനുഭവത്തിൽ ആയിരിക്കുകയും ദൈവത്തെ അറിയുവാനായിട്ടും അറിഞ്ഞ ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഉടമ്പടി ഇവരെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, യുവതി യുവാക്കളുള്ള മാതാപിതാക്കന്മാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവരുടെ മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തുക എന്നുള്ളത്. ഈ സഹോദരി ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ മാതാപിതാക്കൾ ഇവർക്ക് നൽകിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അതത്ര വലുതായിരിക്കും. മക്കളെ വിശ്വാസത്തിൽ വളർത്തേണ്ടത് ക്രൈസ്തവരായിട്ടുള്ള ഓരോ മാതാപിതാക്കളുടെയും ധർമ്മമാണ്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഏറെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതും തങ്ങളുടെ മക്കളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ഉടമ്പടിയിൽ പറയാറുണ്ട്, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഈ ഒരു പ്രക്രിയ ഉടമ്പടി എടുക്കുന്ന ഏതൊരു വ്യക്തിയും നടത്തുന്നുവെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൽ അത് വലിയ അനുഭവമായിട്ട് മാറിത്തീരും എന്നുള്ളതിൽ സംശയമില്ല. നമ്മുടെ മുൻപിൽ ഷാലറ്റ് എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങളൊക്കെ പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ സഹോദരി തൻ്റെ വിശ്വാസ ജീവിതത്തിൽ എടുത്ത ത്യാഗമനോഭാവവും വിശ്വാസ ജീവിതത്തിൽ ഈ സഹോദരി കൈക്കൊണ്ട ഈ സഹോദരിയുടെ തീരുമാനങ്ങളുമൊക്കെ വളരെ വലുതായിരിക്കും. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ സഹോദരിക്ക് വേണ്ടിയും ഈ സഹോദരിയുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.